നമുക്ക് ദിവസവും ഒരുപാട് കോളുകൾ വരാറുണ്ടല്ലേ? കോൾ വരുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാണ് കോൾ ചെയ്യുന്നത്, ഏത് നമ്പറിൽ നിന്നാണ് കോൾ വരുന്നതെന്നൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് വായിച്ചെടുക്കാനും കോപ്പി ചെയ്തെടുക്കാനും സാധിക്കും. ഇതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അവർ അങ്ങനെ കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്പർ അവർ ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതെങ്ങനെയാണ് ഹൈഡ് ചെയ്ത് വെക്കുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. പല സന്ദർഭങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ആ ഒരു നമ്പർ ലീക്കാകാനും ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുക. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സാധാരണ ഒരു കോള് വരുന്ന സമയത്ത് ഇപ്പം ഞാൻ എൻ്റെ മറ്റൊരു മൊബൈലിൽ നിന്നും എൻ്റെ മൊബൈലിലേക്കൊന്ന് കോൾ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ കോള് വരുമ്പോൾ സാധാരണ നമുക്ക് ആരാണ് കോൾ ചെയ്യുന്നത് ആ ഒരു പേരും അതിൻ്റെ കൂടെ നമ്പറും കൂടി കാണുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചാർജിനിടുന്ന സമയത്ത് അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അവർക്ക് ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് മനഃപ്പാഠമാക്കാൻ സാധിക്കും. പിന്നെ അവർക്ക് ദുരുപയോഗം ചെയ്യാനും സാധിക്കും. അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ കോൾ ചെയ്യുന്ന ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കോളർ ഇൻഫർമേഷൻ. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ 3 ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. മുകളിലത്തെ ഓപ്ഷൻ അല്ല, ഇതാ ഇവിടെ ആ ഒരു പ്രീവ്യൂ കാണുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, ഷോ കോൺടാക്ട് ഫോൺ നമ്പർ. അതൊന്ന് ഓഫ് ചെയ്യുമ്പോൾ കണ്ടോ ആ ഒരു പ്രീവ്യൂവിൽ ആ നമ്പർ കാണിക്കുന്ന ഓപ്ഷൻ പോയിട്ടുണ്ട്. ഇനി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കിങ്ങനെ ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഷോ എക്സ്ട്രാ ഡീറ്റെയിൽസ് എന്ന ഭാഗം കൂടി നിങ്ങൾക്ക് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാകും എന്നല്ലാതെ ആ നമ്പർ ഒരിക്കലും കാണുകയില്ല. പിന്നെ ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് റീഡ് കോളർ നെയിം അലോഡ് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്താൽ മാത്രം പോരാ, ആ ഒരു പേരിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓൾവേസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. മുകളിലത്തെ ഓപ്ഷൻ ബ്ലൂടൂത്തിലും ഹെഡ്സെറ്റിലും കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ പേര് വിളിച്ച് പറയുകയുള്ളൂ. അതുകൊണ്ട് ഓൾവേസ് എന്ന ഭാഗം മാറ്റി കൊടുത്തിട്ട് റീഡ് കോളർ നെയിം ട്വൈസ് എന്ന ഭാഗം കൂടി നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് ഇവിടെ ആൻസർ ഓട്ടോമാറ്റിക്കലി എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പേരിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഫ്റ്റർ 5 സെക്കൻഡ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുമ്പോൾ പേര് വിളിച്ച് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ 5 സെക്കൻഡ് കൊണ്ട് നിങ്ങളിപ്പം ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ 5 സെക്കൻഡ് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആൻസർ നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും. ഓക്കെ, മുകളിലത്തെ ഓപ്ഷനും ഓണിലാണോ എന്ന് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്ത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് മറ്റൊരു മൊബൈലിൽ നിന്നും ഇതിലേക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. നേരത്തെ പോലെ തന്നെയാണോ വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ കോൾ വന്നു, ആ പേര് മാത്രമേ കാണുന്നുള്ളൂ, ആ നമ്പർ ഇവിടെ കാണുന്നില്ല. അപ്പോൾ ആരാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാകും എന്നല്ലാതെ മറ്റുള്ളവർക്കൊരിക്കലും ആ വിളിക്കുന്ന ആളുടെ, നമ്മൾ പ്രധാനപ്പെട്ട ആളുകൾ ആരെങ്കിലും ആയിരിക്കും, അവരുടെ നമ്പർ ഒരിക്കലും മറ്റുള്ളവർക്ക് കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കില്ല, മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാതെ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ നമ്പർ പോലും ഇതുപോലെ ലീക്ക് ആകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.